Hello, good morning guys. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ കാവടി പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ കാവടി പൂജ ഇന്നലെ രാത്രിയിലും കഴിഞ്ഞു. അപ്പോൾ ഇന്ന് കാവടി പൂജേന്റെ അവർ രാവിലെ കാവടി എടുത്തിട്ട് പോകും കേട്ടോ. അവർക്ക് വേറെയും കുറേ വീടുകൾ കയറി കയറി ഇറങ്ങാനുണ്ടല്ലോ. അപ്പോൾ ഇനി അവർ എവിടെയെങ്കിലും പോയി ചിലവരാരെങ്കിലും വീടുകളിൽ പൂജ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവിടെ പോയി പൂജ ചെയ്യും. അപ്പോൾ ഇത് ഇന്ന് രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ പൂജയെല്ലാം കഴിഞ്ഞു. അപ്പോൾ അവർക്ക് ഉപ്പ് റവ ഉപ്പുമാവും പഴവുമാണ് കേട്ടോ രാവിലത്തെ പലഹാരം. അപ്പോൾ അതെല്ലാം കഴിച്ചതിന് ശേഷം അവർ കാവടി എടുത്തിട്ട് പോകും കേട്ടോ. ഇനി രാവിലെ ഒന്ന് സുബ്രഹ്മണ്യന്റെ സ്തുതി പാടും, അത്രയേ ഉള്ളൂ. പിന്നെ രാവിലെ വലിയ ചടങ്ങൊന്നുമില്ല.
പാലാക്കരൻ പ്രഭയൊരൊത്ത ഷടാനന നീലാ നിറക്കുറികളാറും
പൊന്നിൻ കിരീടമതിൽ മിന്നുന്ന കുണ്ടലവും പൊന്നിൻ വളകൾ നവരത്നം.
കുന്നിന്നുകൾ മകനു ഇന്നും ജയം വരാനമ്മാ ചക്രം ചൂരൽ വിചിത്രമൊരു കെട്ടിച്ച പീലിയൊരു ഭസ്മം നിറച്ച കിണ്ടി.
ചുടുക്കുന്നുകൾ രുദ്രാക്ഷമാലയൊരു
കാണേനടിയൻ മനസ്സിലാനന്ദ.
അപ്പോൾ അവർ സ്തുതിയെല്ലാം പാടിക്കഴിഞ്ഞ് ഇനി കാവടി എടുത്ത് പോകലായിട്ട്. അപ്പോഴേക്ക് കുഞ്ഞുമാമൻ അവർക്ക് എല്ലാവർക്കും കാവടി പൂജ നടത്തി എല്ലാവർക്കും ദക്ഷിണ കൊടുക്കൽ ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ദക്ഷിണയെല്ലാം കൊടുത്തതിന് ശേഷം അതാണ് സുബ്രഹ്മണ്യന്റെ പ്രതിമ പ്രതിമ ഇവർ എന്നിട്ട് ഇനി ഡിസംബർ പതിനാലിന് ആണ്ടിയൂട്ടും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇവർ പഴനിമലക്ക് പോലെ. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ ചടങ്ങെല്ലാം കഴിഞ്ഞു. ഇനി അവർ ആദ്യം സഞ്ചരിക്കാൻ പോലെ ആയിട്ട് ഇനി ഒന്ന് വീട്ടിൽ കയറി എല്ലാവർക്കും ഒന്നും കൂടി തൊഴുതതിന് ശേഷം ഇറങ്ങും കേട്ടോ.
ഞാൻ പറഞ്ഞ ഞാൻ പൂജയെങ്കിലും എടുക്കാൻ. നമ്മളെ ഉള്ളിപ്പോട് മോളെ.
ഇത്രക്കാലം.
ഇല്ലല്ലോ. രാവൺ ഏട്ടനൊക്കെ പോയിട്ട്.